Welcome to the Lilac Farm. Lilac Farm Bangalore സിറ്റിയിൽ നിന്നൊരു സെവൻറ്റി കിലോമീറ്റർ ദൂരത്തിലാണ്. ദൊഡ്ഡബല്ലാപൂർ താലൂക്കിൽ ആരുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. ഇവിടെ നമ്മൾ നാച്ചുറൽ Farming ആണ് ചെയ്യുന്നത്. നാച്ചുറൽ Farming ചെയ്യുമ്പോൾ നമുക്ക് ഒരു സാധനവും അങ്ങ് ഒരുപാട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമല്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് ചിലപ്പോൾ എക്സ്ട്രാ ഉണ്ടാവും. ഇവിടെ വരുന്ന ഗസ്റ്റിനും നമുക്കും കഴിക്കാനുള്ളതെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടും ചില സാധനങ്ങളൊക്കെ കുറച്ച് എക്സ്ട്രാ ഉണ്ടാവും. ഇപ്പോൾ പഴം, ചിലപ്പോൾ വെജിറ്റബിൾസ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ വരുമ്പം ഇതിനെയൊക്കെ നമ്മൾ ഉണക്കി പിക്കിളിട്ടിട്ട് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്റ്റോറാണിത്.
ഒരു സ്റ്റോർ നമുക്ക് കാണാം. അപ്പോൾ എന്തെല്ലാം ഐറ്റം ആണെന്ന് കാണാമല്ലോ.
ആ ഇത് കണ്ടോ, ഇതെന്താണെന്ന് അറിയാമോ? ഇത് നമുക്ക് ഒരു സീസണിൽ കുറച്ച് കൂടുതൽ ക്യാരറ്റ് വന്നു.
ഉം.
അപ്പോൾ ആ ക്യാരറ്റിനെ ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിരിക്കുക. ഇതിപ്പോൾ നമുക്ക് സൂപ്പ് ഉണ്ടാക്കുമ്പം സൂപ്പിനകത്ത് ഇടാം, അല്ലെങ്കിൽ നമ്മൾ പുട്ടുണ്ടാക്കുമ്പം നനച്ചിട്ട് പുട്ടിൻ്റെ കൂടെ ഇടാം. നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന അതാവുമ്പോൾ അതിനകത്ത് കുറേ കെമിക്കലൊക്കെ ഉണ്ടാകത്തില്ല. ഇത് നമ്മൾ തന്നെ ഇവിടെ വളർത്തിയതായത് കാരണം നമുക്ക് ധൈര്യപൂർവ്വം നമുക്കിതിനെ ഉപയോഗിക്കാം. പിന്നെ ദേ പഴം, ഇത് ഇവിടെ സാധാരണ പഴമാണ്.
ഏ, സാധാ നമ്മുടെ പഴം തന്നെ.
എന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും ഈ നമ്മുടെ ഞാലിപ്പൂവനെന്ന് പറയില്ലേ, ആ പഴമാണ് ഇവിടെ നമുക്ക് കൂടുതലും ഉള്ളത്.
ആ,
ആ പഴമാണ് നമ്മൾ ഈ ഉണക്കി വെച്ചിരിക്കുന്നത്. ആ ഒരെണ്ണം കഴിച്ചു നോക്കൂ നിങ്ങൾ.
ഉണക്കി വെച്ചേക്കാണ്. ഓക്കെ.
അപ്പോൾ ഇത് പഴത്തിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞങ്ങൾക്കൊരു സോളാറിൻ്റെ ഒരു ഡ്രയറും ഉണ്ട്.
ആ,
പിന്നെ അല്ലെങ്കിൽ സൺലൈറ്റ്, നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ സൺലൈറ്റ് ഡയറക്റ്റ് വെക്കാം, ഇല്ലാത്തപ്പോൾ സോളാറിനകത്ത് വെക്കാം.
ഉണക്കി സൂക്ഷിക്കുകയാണ്.
ആ വെറുതെ ഉണക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കൊരു സ്നാക്കായിട്ട് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം കമ്പ്യൂട്ടറിലൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്യുന്നവർക്കൊരു വേറെ ഒരു അല്ലാത്ത ഒരു ജങ്ക് ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ജസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കാം.
ഓക്കെ.
ഇത് കണ്ടോ, ഇത് കുറേ എക്സ്ട്രാ പാവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്ക ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്.
പാവയ്ക്ക ഉണങ്ങിയത്. ആ
പിന്നെ മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു, ഈ ബോട്ടിലെ മഞ്ഞപ്പൊടി ഇപ്പം തീർന്നു പോയിരിക്കുന്നു.
ആ
പിന്നെ ഇത് ഒരു സീസണിൽ കുറേ പേരയ്ക്ക ഉണ്ടായിരുന്നു.
ഓ, പേരയ്ക്കൊക്കെ ഉണക്കി സൂക്ഷിക്കുകയല്ലേ?
അപ്പോൾ പേരയ്ക്ക ആ ഹാ പേരയ്ക്ക ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ എല്ലാ സീസണിലും കാണത്തില്ലല്ലോ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
ഇത് ചെറി ടൊമാറ്റോ, ഇവിടെ ഇങ്ങനെ നല്ല ഒന്നും ചെയ്യാണ്ട് തന്നെ കിളിച്ചു വരും.
മണിത്തക്കാളി.
ആ മണിത്ത മണിത്തക്കാളിയല്ല, ചെറി ടൊമാറ്റോ വേറെ, മണിത്തക്കാളി വേറെ. ഇത് അത് ഉണക്കി വെച്ചിരിക്കുന്നു. ഇത് ആംല നെല്ലിക്ക, നെല്ലിക്ക വന്നിട്ട് ഷുഗറിനകത്തിട്ട് വെച്ചിരിക്കുക. ഇത് ചെറി, ചെറി എക്സ്ട്രാ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെ കട്ട് ചെയ്ത് ഉണക്കി വെച്ചിരിക്കുന്നു. ഇത് ഇഞ്ചി, നമ്മുടെ ചുക്ക്. പിന്നെ ഇത് കണ്ടോ ചട്നിപ്പൊടി. ഇത് കുറേ കറിവേപ്പില, പിന്നെ മുരിങ്ങയില, ഇതൊക്കെ എക്സ്ട്രാ വന്നപ്പം ഉഴുന്ന് പയറ്, ചെറുപയർ ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന ചട്നി പൗഡർ ഇത്.
മോളി കുറേ ഉണ്ടല്ലോ.
ആ മേലെ ഇതുപോലെ എല്ലാ ഇവിടെ ഉണ്ടാകുന്ന സാധനങ്ങൾ എക്സ്ട്രാ വരുമ്പോൾ അതിനെ ഇങ്ങനെ ഉണക്കി വെച്ചിരിക്കുകയാണ്.
ഇവിടെ ഇവിടെ ഉണ്ടാകുന്ന ഐറ്റം എല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടല്ലേ? ഉണക്കി ഇതൊക്കെ എത്ര എത്ര കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും?
ചുണ്ടയ്ക്ക ഉണ്ട്, മുളക്.
സൂക്ഷിക്കാൻ പറ്റും
ആ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെയിലത്തിട്ട് വെച്ചാലും നല്ലപോലെ കുറേ നാളിരിക്കും. കാരണം വേറെ ഒരു പ്രിസർവേറ്റീവും നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ.
കുറേ നാളേക്ക്.
അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെയിലത്തിട്ട് വെക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ വെച്ചാൽ വെക്കാം.
ഇത് നമ്മൾ നേരത്തെ കണ്ട ഇഞ്ച
ആ ഇതാണ് ഇഞ്ച. ഇത് ദേ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
മേല് തേക്കാൻ ഉപയോഗിക്കുന്നല്ലേ?
ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓഹോ.
ദേ ഒരു ഇത് ഇട്ട് വെച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ.
നമുക്ക് മേല് തേക്കാനായിട്ട് ഉപയോഗിക്കാം, പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കാം, നമ്മുടെ വാഷ് ബേസിനൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കാം, സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം.
ഓക്കെ.
അപ്പോൾ ഇതിനൊന്നും നമുക്ക് വേറെ സ്ക്രബർ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല.
കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ അതിവിടെ നമ്മൾ ഉണക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരു സാധനം ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല എന്നുള്ളതാണ് അല്ലേ?
ആ നഷ്ടപ്പെട്ടു പോകുന്നില്ല.
എല്ലാം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
പിന്നെ പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങളുടെ നാച്ചുറലായുള്ള ഹെർബൽ ടീസാണ് ഇതൊക്കെ.
ഇത് നമ്മുടെ ഇതല്ലയോ ശംഖുപുഷ്പത്തിന്റെ?
ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിനകത്ത് കുറച്ച് തുളസി ഇലയുടെ ഇലയുണ്ടാകും, പിന്നെ ലെമൺ ഗ്രാസ്, അങ്ങനെ പല ഫ്ലേവേർഡ് ഇതൊക്കെ ഇട്ടിട്ട് ഇത് ഇലയും പൂക്കളുമാണ് ഇതൊക്കെ.
ഉം ഉം ഉം. ഇതെല്ലാം ഇലകളാ അല്ലേ? പൂക്കൾ. ആ, അത് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ ഹെർബൽ ടീ ആയിട്ട് ആ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതൊക്കെ.
ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
ആ ഇതെല്ലാം ഇത് തന്നെ. ഇത് ആരോ റൂട്ട് കുറച്ചുണ്ടായിരുന്നത് ഉണക്കി വെച്ചിരിക്കുന്നു.
ആ ഹാ. പിന്നെ ഇത് ശംഖുപുഷ്പമല്ലേ?
ആ ഇത് പൂവ്, ശംഖുപുഷ്പം പൂവ് ഉണക്കി വെച്ചിരിക്കുന്നു. ഇത് ഇതാണ് എന്താണ് ഇഞ്ചി, ഇഞ്ചിയാണ്.
ഇഞ്ചി. ഇത് താഴോട്ടുണ്ടല്ലോ.
ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓരോരോ സാധനങ്ങളെ നമ്മൾ ഉണക്കി ഉണക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇത് മെഹന്തി, ഇത് മൈലാഞ്ചി ഉണക്കി വെച്ചിരിക്കുന്നു.
ഇതുകൊണ്ടൊക്കെ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും അല്ലേ? മൈലാഞ്ചി ഉണക്കി വെച്ചേക്കുവാണ്.
ആ മൈലാഞ്ചി ഉണക്കി വെച്ചിരിക്കുന്നു.
ഈ താഴെയൊക്കെ ഉണ്ടല്ലോ. ഒറ്റ ഐറ്റം വെളിയിൽ പോകത്തില്ലെന്നുള്ളതാ അല്ലേ? ഇതെന്ത് ഈ കലത്തിയിരിക്കും നമ്മളിവിടെ?
കലത്തിനകത്തിരിക്കുന്നത് ചക്കക്കുരു വിട്ട് ഉണക്കി അതിനകത്ത് വെച്ചിരിക്കുക. അപ്പം നമുക്ക് അല്ലാത്ത സീസണിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്
ചക്കക്കുരു ഇങ്ങനെ ഈ മണലിനകത്ത് ഇട്ട് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
മണലിനകത്ത് ഇട്ട് മണലിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ചക്കക്കുരു മണലിനകത്തിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്ത് ഫ്രീസറിന് അങ്ങനെ വെക്കുക, വെക്കാം, ഫ്രിഡ്ജിനകത്ത് വെക്കാം.
കേടാകത്തില്ലല്ലേ? ആ, വെച്ചേക്കാം.
ഇതിപ്പോൾ ഞാൻ മണലിനകത്തിട്ട് അങ്ങനെ വെച്ചിരുന്നതാണ്. പിന്നെ ഇവിടെ ഇത് നമ്മുടെ ഇല്ലേ സ്റ്റാർ നെല്ലിക്ക, നെല്ലിക്കായ ഇതിനകത്ത് ഷുഗറിനകത്തിട്ട് വെച്ചിരിക്കുന്നു.
ഇതെല്ലാം എന്താണ്? ആ ഹാ ഹാ.
ഇത് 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 ശംഖുപുഷ്പം തന്നെ.
ഇത് കുക്കുമ്പ ഇത് തന്നെയല്ലേ ശംഖുപുഷ്പമില്ലേ?
ഇത് പച്ച വാഴയ്ക്കായി ഉണക്കി വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് ചപ്പാത്തിക്ക് ഉണ്ടാക്കുമ്പം അതിനകത്ത് ഇടാം.
ആ ഹാ ഹാ.
പിന്നെ ഇതുകൊണ്ട് ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കാനൊക്കെയും നല്ലതാണ്. സ്വീറ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനെ ഉപയോഗിക്കാം. ഇത് പഴം തന്നെ, പഴം ഉണക്കി വെച്ചിരിക്കുന്നു. ഇത് പാവയ്ക്ക ഉണക്കി വെച്ചിരിക്കുന്നു. ഇനി ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യം ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ആ ഉപയോഗിക്കുന്നു. ഈ സാധനം ഇത് ഇപ്പം ഇവിടെ ഇത്ര കുറച്ചേ കാണുന്നുള്ളൂ. ഇതെന്താണെന്നറിയാമോ? നാച്ചുറൽ ചൂയിങ്കം എന്ന് നമ്മൾ വിളിക്കും. ഇതെന്താണെന്നറിയാമോ? വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി കഴിക്കുന്നത് ഒത്തിരി നല്ലതാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ സിറ്റിയിലൊക്കെ ഉള്ളവരൊക്കെ എപ്പോഴും വാഴപ്പിണ്ടി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതിന് വേറെ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് ശർക്കരയും ഇത് വിട്ടിട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
വാഴപ്പിണ്ടി അതല്ലേ?
വാഴപ്പിണ്ടിയാണിത്. ഇത് നമുക്ക് വായിലിട്ടാൽ ചൂയിങ്കം കഴിക്കുന്ന പോലെ കുറേ നേരം വായിൽ കിടക്കും.
ചൂയിങ്കം കഴിക്കുന്ന പോലെ ഇരിക്കും.
നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമാണ്. പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇവിടെ ഈ
ഇത് ഞങ്ങളുടെ നവര റൈസാണ്. കഴിഞ്ഞ സീസണിലെ റൈസ് കുറച്ച് എക്സ്ട്രാ വെച്ചിരിക്കുന്നത്.
നവ നവരരിയില്ലേ ഇവിടെ തന്നെ ഈ കൃഷി ചെയ്ത്
ആ നവര അരി. ആ ആ ഇവിടെ തന്നെ കൃഷി ചെയ്തതാണ് ഇവിടെ. ആ
ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോറിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
ഇവിടെ ഒന്നും നമ്മൾ നാച്ചുറൽ Farming ചെയ്യുമ്പോൾ ഒരു മോണോക്രോപ്പിംഗ് ചെയ്യുന്ന പോലെ ബൾക്ക് പ്രൊഡക്ഷൻ ഇല്ല. എല്ലാം കുറച്ച് കുറച്ചാണ് വരേണ്ടത്. ഇപ്പം നമുക്കൊരു ഇവിടെ ഇത് bangluru സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിന് മാർക്കറ്റൊക്കെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കുറച്ച് എക്സ്ട്രാ ഉണ്ടെങ്കിലും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതിനെ പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ചാൽ ഇവിടെ വരുന്ന ഗസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് പോകും. അവരിവിടെ വരുമ്പോൾ അവർക്കിത് കാണുമ്പോൾ മനസ്സിലാവും കംപ്ലീ കംപ്ലീറ്റ്ലി നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്ന സാധനമാണെന്ന്. അപ്പോൾ അവർക്ക് പിന്നീട് ഉപയോഗിക്കാൻ അവർ വാങ്ങിക്കൊണ്ട് പോകും. പിന്നെ സിറ്റിയിൽ നമ്മൾ ചില പോപ്പുകൾ അങ്ങനെയൊക്കെയുള്ള മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോഴും നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മുടെ ഫാമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ മാർക്കറ്റിൽ അങ്ങനെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ നമ്മൾ വലുതായിട്ട് മാർക്കറ്റുകളിലേക്കൊന്നും വിൽക്കാറില്ല.
നമ്മുടെ ഭൂമി തരുന്ന ഒരു ഐറ്റം പോലും വേസ്റ്റ് ആക്കാതെ സംവിധാനം അല്ലേ?
ആ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉപയോഗിക്കാം. കാരണം എപ്പോഴും നമുക്ക് എല്ലാം ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അതിനെ നാച്ചുറലായ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കുന്നു.
അതെ. നന്നായിട്ട് ലൈഫ് ഉണ്ടല്ലോ. ഇനി എത്ര വർഷമൊക്കെ ഇരിക്കും?
ആ ഇത് നമ്മൾ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെയിൽ കൊള്ളിക്കണം, വെയിൽ കൊള്ളിക്കണം.
കൊള്ളിക്കണം. ആ,
ഇല്ലെങ്കിൽ നമ്മളൊരു കെമിക്കലും ഉപയോഗിക്കുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഒന്നും കീടങ്ങളൊന്നും കയറാതിരിക്കാൻ അതേ ഉള്ളൊരു മാർഗം.
അതെ. അപ്പോൾ ഇത് ഉണക്കിയെടുക്കാനായിട്ട് വെയിലല്ലാതെ ഉപയോഗിക്കുന്ന ഡ്രയറാണ് അല്ലേ?
എനിക്കൊരു സോളാറിൻ്റെ ഒരു ഡ്രയർ വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ആ ആ
കുറച്ച് വലിയൊരു ഡ്രയറാണ് അത്. കാരണം എന്ന് വെച്ചാൽ bangluru ഇലെ വെതർ മിക്ക ദിവസവും മഴ ഇവിടെ ഉണ്ടാവില്ല, വെയിലും ഉണ്ടാവില്ല, ഇങ്ങനൊരു ക്ലൗഡി വെതറായിട്ട് നിൽക്കും.
ആ ആ ഓക്കെ. അപ്പോൾ ഈ ഒരു മിഷൻ നല്ലതാണ്.
അപ്പോൾ ഈ ഒരു മെഷീൻ എനിക്ക് വലിയ ഉപയോഗമാണത്.
അപ്പോൾ നമുക്ക് ആ മിഷൻ കൂടെ ഒന്ന് ഉണ്ടല്ലോ.
ഓ ആ മെഷീൻ കാണാം.
ഒന്ന് ആ
ഞങ്ങളുടെ സോളാർ ഡ്രയർ, സോളാർ ഡ്രയറിനകത്ത് ഞങ്ങൾ ഇപ്പോൾ വെയിലില്ലാത്ത സമയത്ത് പവറിൻ്റെ ഒരു ബാക്കപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും കറണ്ട് വരുമ്പോൾ നമുക്ക്.
ആ ഹാ. ഇതെന്തോ ഇതിനകത്ത് ഉണക്കിയേക്കുന്നത്?
ഇത് മഷ്റൂമാണ്. ഞങ്ങൾക്കൊരു കഴിഞ്ഞ ദിവസം കുറേ കൂടുതൽ മഷ്റൂം കിട്ടി.
മഷ്റൂം. ആ ഹാ ഹാ
കുറേ ഒരു അഞ്ച് കിലോയോളം മഷ്റൂം അങ്ങനെ നമുക്ക് കിട്ടി.
കിട്ടി. അത് ഉണക്കാനായിട്ട് വെച്ചേക്കുക.
അപ്പോൾ നമ്മളിങ്ങനെ ഉണക്കി വെച്ചിരിക്കുകയാണ്.
ഇതിനകത്തിലെല്ലാം ഉണ്ടല്ലോ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ആ ഹാ ഒരുപാട്.
അതെല്ലാം മഷ്റൂം ആണോ?
ആ ഇല്ല ഇല്ല, എല്ലാം മഷ്റൂമല്ല. ഇത് എന്താണെന്നറിയോ? ഇത് ഇതിവിടെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം കഴിച്ചു നോക്കാം.
ആ.
ഇതിവിടെ ഒരു നാടൻ നാരങ്ങയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കറി നാരങ്ങ എന്ന് പറയുന്ന സാധനം, ആ ആ സാധനമാണിത്.
ഓ, നാരങ്ങ. ആ ഹാ ഹാ.
കഴിച്ചു നോക്ക്.
ഓ ശരി. ആ മാറ്റാ അതിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നു.
ആ ഇത് ഇവിടെ ഇത് നമ്മൾ പപ്പടം ഉണ്ടാക്കി വെക്കും.
ആ ഹാ ഹാ.
പിന്നെ ടൊമാറ്റോ എക്സ്ട്രാ വന്നപ്പോൾ കുറേ ടൊമാറ്റോ ഉണങ്ങിയതുണ്ട്. പിന്നെ ഇത് ചീനി ഉണങ്ങിയതാണ്.
ആ ഹാ ഹാ.
ചീനി പുഴുങ്ങി ഉണങ്ങി വെച്ചിരിക്കുകയാണ്.
ചീനി ഉണങ്ങിയത്. ഇതെല്ലാം ഇതിനകത്ത് തന്നെ ഉണക്കുന്നല്ലേ?
ആ ഇതെല്ലാം ഇതിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
സോളാറാ?
സോളാറാണ്, കംപ്ലീറ്റ്ലി സോളാറാണല്ലോ.
ഇതിൽ ഇതിലെന്തോ ഐറ്റം ഉള്ളത്? ഇതിനകത്തിലുണ്ടോ ഐറ്റം വല്ലതും?
നോക്കട്ടെ. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് പാവയ്ക്ക ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.
പാവയ്ക്ക. ആ ഹാ ഹാ.
പാവയ്ക്കയുണ്ട്. ഇത് ചീനി
പിന്നെ കപ്പ, ചീനി ഉണങ്ങി. അപ്പോൾ എന്താ വേണേലും ഈ ഡ്രയറിൽ ഉണക്കിയെടുക്കാൻ പറ്റും അല്ലേ?
ഉണങ്ങാൻ വെച്ചു. ആ രണ്ട് മൂന്ന് ട്രേ ഒരേ സമയം വെക്കാം. എന്ത് വേണമെങ്കിലും ഉണക്കാം.